ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നെയ്യപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ച് അല്ലെങ്കിൽ അരി പൊടിച്ചൊക്കെ ഇട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. ഇന്നങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നെയ്യപ്പമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് വീട്ടിലുള്ള അരിപ്പൊടി മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ നെയ്യപ്പം ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു കപ്പ് ശർക്കര, പൊടിച്ച ശർക്കരയാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ശർക്കരയാണ്, അതിൽ അഴുക്കൊന്നുമില്ലാത്ത ശർക്കരയാണ്. അപ്പോൾ അതൊരു കപ്പ് ശർക്കര, ഒരു 250 ഗ്രാം ശർക്കര, പൊടിച്ച ശർക്കര ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്കൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് അലിച്ചെടുക്കണം. ഒന്ന് ശർക്കര ഒന്ന് പാവ് കാച്ചിടണം. ഒരു നൂൽപ്പാവൊന്നും ആക്കണ്ട, നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. അങ്ങനെ ശർക്കര ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാ നല്ലപോലെ ശർക്കര ഉരുക്കി പാകമായി. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യപ്പമല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ നെയ്യ് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ 2 സ്പൂണ് നെയ്യ് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തു. ആ നെയ്യൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു മുറി തേങ്ങ, വെള്ളമൊക്കെ പറ്റിയ കൊപ്ര തേങ്ങ ഉണ്ടല്ലോ, നല്ലോണം വെള്ളം പറ്റിയ തേങ്ങയാണ്. ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരിഞ്ഞു വെച്ച തേങ്ങ കൂടി ചേർത്ത് ഈ നെയ്യിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണതാ. ഈ കളറായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു 1.5-2 സ്പൂണ് കറുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ തീയിൽ ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ എള്ള് ചേർത്ത് കൊടുത്തത്. എള്ള് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂണ് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതാ ജീരകം കൂടി ചേർത്ത് ആ ചെറിയ ചൂടോട് കൂടി തന്നെ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. തേങ്ങാക്കൊത്തും എള്ളും ജീരകം കൂടി തേങ്ങയിൽ നെയ്യിൽ നല്ലപോലെ ഇങ്ങനെ മൂപ്പിച്ചെടുത്തു കേട്ടോ. നല്ലൊരു മണം കിട്ടും നെയ്യിൽ തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വരുമ്പോൾ. അതിനുശേഷം ഒരു പാത്രം എടുത്തു. ഞാൻ ആ പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ്, സാധാരണ നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരി അടയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി, അത് 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 250 ഗ്രാമിൻ്റെ 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് 1 കപ്പ് മൈദയും കൂടി ചേർക്കണുണ്ട്. ഇതാ 1 കപ്പ് നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒരു 1/4 കപ്പ് റവയും കൂടി ചേർക്കുന്നുണ്ട്. റവയും കൂടി ചേർക്കുമ്പോൾ ഒന്ന് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് റവയും കൂടി ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു.
മധുരം നമ്മൾ ശർക്കര നീര് ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തത്. ഉപ്പും കൂടിയും ചേർത്ത് നമ്മൾ ഈ പൗഡർ എല്ലാ പൊടികളും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആ ഉപ്പ് എല്ലാ സ്ഥലത്തും പിടിക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയും മൈദയും റവയും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഉരുക്കി വെച്ച ശർക്കര ഈ പൊടിയിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. ശർക്കരയിലധികം പൊടിയോ കല്ല് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ പൊടിയിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരുന്ന ശർക്കര കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ പൊടി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ച് ശർക്കര നീര് ഒഴിച്ച് ഞാനത് നല്ലപോലെ കലക്കിയെടുത്തു. ഒട്ടും കട്ടയില്ലാണ്ട് ഇതാ ഇതേ പാകത്തിന് നല്ലപോലെ കലക്കിയെടുത്തു കേട്ടോ. ഇതാ ആവശ്യത്തിന് കുറച്ച് വെള്ളം പോരായി വന്നപ്പോൾ ചെറിയ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഈ പാകത്തിന് ഇങ്ങനെ കലക്കിയെടുത്തത്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയും ജീരകവും എള്ളൊക്കെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ നെയ്യോട് കൂടി തന്നെ നമ്മൾ ആ മാവിലേക്ക് അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അതിലേക്ക് ഒരു 4 ഏലക്കായ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏലക്കായും കൂടി ചതച്ചത് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. റവയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, റവയൊക്കെ ഒന്ന് നല്ലോണം കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചു. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് തുറന്നു. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതാ അതുണ്ടാക്കാൻ നേരത്താണ് നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തത്, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതേ പാകത്തിന് നല്ലപോലെ കലക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ സാധാരണ നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ 2 സ്പൂണ് നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യപ്പമല്ലേ, അപ്പോൾ ഇത്തിരി നെയ്യും കൂടി ചേർത്താലാണ് അതിന് നല്ല സ്വാദ് കിട്ടുക.
അപ്പോൾ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരുന്ന മാവ് ഒരു കുഴൽ മാവ് ഒഴിച്ചു കൊടുത്തു. ഒരു കുഴൽ മാവ് ഒഴിച്ചു കൊടുത്തപ്പോൾ അത് തന്നെ താനെ ഇതാ നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല മാവായിട്ട് കിട്ടി, ഇതാ തന്നെ പൊങ്ങി വന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കുഴലുകൊണ്ട് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. തന്നെ ഇങ്ങനെ പൊങ്ങി വന്നു കേട്ടോ. അതിനുശേഷം നമ്മളത് മറിച്ചിടുകയാണ്. ഇതാ അടിഭാഗം മൊരിഞ്ഞ് വന്നപ്പോൾ നല്ലപോലെ വെന്ത് വന്നപ്പോൾ നമ്മളത് മറിച്ചിട്ടു. അടിഭാഗം വെന്തപ്പോൾ നമ്മളത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റിയതാണ്. അതിനുശേഷം വീണ്ടും ഒരു കുഴൽ മാവും കൂടി ഒഴിച്ചു കൊടുത്തു. മാവ് ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ പൊങ്ങി വന്നു കേട്ടോ. ഒന്നും ചെയ്യണ്ട, തന്നെ താനെ അങ്ങനെ പൊങ്ങി വന്നോളൂ. എന്താ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അടിഭാഗം ഇങ്ങനെ വെന്തപ്പോൾ നമ്മൾ അങ്ങനെ മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി നെയ്യപ്പം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഈ നെയ്യപ്പം ഇഷ്ടമാകും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.